ഹലോ ഫ്രണ്ട്സ്, ഇത് വിഷ്ണുവിന്റെ കല്യാണത്തിന്റെ ചടങ്ങുകളുടെ ചെറിയ ചെറിയ ഇതായിട്ടുള്ള കുറച്ച് ഫോട്ടോസും വീഡിയോസുമാണ്. ഇതിൽ നമുക്ക് കുറച്ച് കൊച്ചു കൊച്ചു കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിട്ട് നമുക്ക് അങ്ങനെ എല്ലാ ഫോട്ടോസും വീഡിയോസും കാണാം. ഇതെന്റെ ഫാമിലി മെമ്പേഴ്സാണ് കേട്ടോ. എന്റെ ബ്രദേഴ്സും അവരുടെ കുട്ടികളും അങ്ങനെ എല്ലാവരും ഉണ്ട്. ശങ്കരനും ഉണ്ട് കേട്ടോ. പിന്നെ ശ്രീഹരിക്ക് മാത്രം, ശ്രീഹരിക്കോ അമ്മൂനും ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ലേ. അമ്മു IIMലാണ് പഠിക്കുന്നത്. അവൾക്ക് എക്സാം ടൈമാണിത്. അതുകൊണ്ട് അവൾക്ക് കല്യാണത്തിന് അങ്ങനെ വരാൻ പറ്റിയിട്ടില്ല. പിന്നെ ബാക്കിയുള്ള ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും തന്നെയുണ്ട്. പലരും പല പല ഭാഗങ്ങളിലാണ്. അയർലൻഡ്, അമേരിക്ക, ഞങ്ങൾ ചെന്നൈയിലാണ്, ഒരാൾ ബോംബെയിലാണ്, ബാംഗ്ലൂരാണ്. എല്ലാവരും ജോയിൻ ചെയ്തിട്ടുണ്ട്. അമ്മുവും ശ്രീഹരിയും ഒഴിച്ചെല്ലാവരും ഉണ്ട്. അപ്പം നല്ല അടിച്ചുപൊളിയായിട്ടുള്ള പരിപാടികളായിരുന്നു. ഇത് തലേ ദിവസമുള്ള ഒരു ഹൽദിയാണിത്. അതിനുശേഷം ഇത് ഞങ്ങളുടെ താരുക്കുട്ടിയാണ്. താരുക്കുട്ടിയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രിയങ്കരിയായിട്ടുള്ള കുഞ്ഞുവാവയാണ്. അങ്ങനെ എല്ലാ ഫങ്ഷന് ശേഷം ഞങ്ങൾ സുഖമായിട്ട് ഉറങ്ങി. അതിന് ശേഷം ഇത് കല്യാണത്തിന്റെ അന്ന് രാവിലെയാണ്. അപ്പോൾ കല്യാണത്തിന്റെ അന്ന് രാവിലെ ഞാൻ ചുരിദാറാണ് ഇടുന്നത്. കാരണം കല്യാണം ഒരു അവിടെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ വെച്ചിട്ടും പിന്നെ ബാക്കിയുള്ള ഫുഡെല്ലാം അടുത്തുള്ള ഹോളിൽ വെച്ചിട്ടുമായിരുന്നേ. പിന്നീട് വൈകിട്ട് ഒരു ഗംഭീരമായിട്ടുള്ള റിസപ്ഷനും ഉണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു കല്യാണത്തിന്റെ ചടങ്ങുകൾ. അപ്പോൾ അങ്ങനെ വീട്ടിൽ നിന്ന് കല്യാണ മണ്ഡപത്തിലോട്ട് പോവുകയാണ് കേട്ടോ. കല്യാണ മണ്ഡപമല്ല, അമ്പലത്തിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടി എല്ലാവരും റെഡിയാവുകയാണേ. അപ്പം ഞങ്ങളുടെ ഫാമിലിയിലുള്ള മൊത്തം മെമ്പേഴ്സ് ഉണ്ട് കേട്ടോ. രണ്ട് പേരൊഴിച്ച് എല്ലാവരും തന്നെ ഈ കല്യാണത്തിന് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ജനിച്ചു വളർന്ന വീടാണിത്. ഏകദേശം ഒരു 59 വർഷം പഴക്കമുള്ള വീടാണ്. കുറച്ച് ഇപ്പോൾ കുറച്ചൊരു മേലെ സ്ട്രക്ചറെല്ലാം അത് തന്നെ, പക്ഷെ മേലെ ആ ഗ്ലാസ് ഇട്ടതെല്ലാം ഇപ്പോഴാണ് കേട്ടോ. കുറച്ചൊരു ചേഞ്ചസ് വീടിന് വരുത്തിയിട്ടുണ്ട്.
മുഹൂർത്തം
9-നും 9:30-ക്കും ഇടയിലായിരുന്നേ. അതുകൊണ്ടിട്ട് ഞങ്ങളെല്ലാവരും രാവിലെ തന്നെ റെഡിയായി എത്തി. ഇതാണ് വിദ്യ കേട്ടോ. വിദ്യയും UK നിന്നാണ് വന്നത്. എന്റെ വീട്ടിലെ എല്ലാവരും പല പല ഭാഗങ്ങളിലാണ്, പലരും വിദേശത്താണ്. പക്ഷേ എല്ലാവരും വന്നു. രണ്ടേ രണ്ട് പേരൊഴിച്ച് എല്ലാവരും ഈ വിവാഹത്തിന് പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ ഗംഭീരമായിട്ട് സന്തോഷമായിട്ട് ഞങ്ങൾ ഈ 4 ദിവസം അവിടെ എൻജോയ് ചെയ്തു.
എല്ലാവരും കൂടെ ചേർന്ന് വീട്ടിൽ വളരെ തമാശയും, എൻ്റെ തറവാട്ടിൽ വളരെ തമാശയും ചിരിയും കളിയും ഒക്കെ ആയിട്ട് അങ്ങനെ 4 ദിവസം പെട്ടെന്ന് കടന്നു പോയിട്ടാ. ശങ്കരനാണെങ്കിൽ അവിടെ നിന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവന് കസിൻസിനെയും താരക്കുട്ടിനെയും എല്ലാം മിസ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഇന്നലെയും രാവിലെയും രാത്രിയൊക്കെ അത് ഇടയ്ക്കിടയ്ക്ക് പറയുണ്ടായിരുന്നു, ചെന്നൈയിൽ വന്നതിന് ശേഷം അമ്മ അവരെ എല്ലാവരെയും മിസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. കാരണം ഞങ്ങളിവിടെ ഒറ്റയ്ക്കായതുകൊണ്ടിട്ടുള്ള ഇതുണ്ട്. പക്ഷെ ഞങ്ങൾക്കിവിടെ നോക്കിയാൽ ചെന്നൈയിൽ ആണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടമുള്ളത് കേട്ടോ. കാരണം ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇവിടെ ആരും മലയാളികൾ ചെയ്യുന്ന പോലെയല്ല, തമിഴ് ആളുകളെല്ലാവരും പരസ്പരം റെസ്പെക്റ്റ് ചെയ്യുന്നതും മറ്റുള്ളവരുടെ പ്രൈവസിക്കകത്തോട്ട് ആരും കയറാറില്ല, അതുപോലെ ആരും ബോഡി ഷെയ്മിങ് നടത്താറില്ല. എല്ലാവരും നല്ല സ്നേഹബന്ധങ്ങൾ വെച്ച് പുലർത്തുന്നവരാണ്. ആരും മറ്റുള്ളവരുടെ പ്രൈവസിക്കകത്തോട്ട് ഇടിച്ചു കയറി പോവാറില്ല. നമുക്ക് കേരളത്തിലാണെങ്കിൽ 90 കിലോ 100 കിലോ വെയിറ്റുള്ളവർ 70 കിലോ വെയിറ്റുള്ള എന്നെ നോക്കിയിട്ട് ബോഡി ഷെയ്മിങ് നടത്തും. അതുപോലെ വളരെ കറുപ്പായിട്ടിരിക്കണവർ എന്നെ തമിഴത്തിൽ നിന്ന് വിളിക്കണം. ഇതുപോലെ നമുക്ക് ഒരുപാട് ബോഡി ഷെയ്മിങ്, അത് 3 പേര് എന്നെ അങ്ങനെ ബോഡി ഷെയ്മിങ് ചെയ്യാറില്ല കേട്ടോ, നിറയെ പേരൊന്നുമില്ല. അപ്പം ഞാൻ ഈ ബോഡി ഷെയ്മിങ്ങിൻ്റെ പല വീഡിയോസും നമ്മൾ നെറ്റിലെല്ലാം കാണുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, അതായത് മലയാളികളിൽ ഒരു 1% ആളുകളാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിലും അത് മൊത്തമായിട്ട് മലയാളികൾക്കൊരു ചീത്തപ്പേരുണ്ടാക്കണേണ്. മലയാളികൾ ഇതുപോലുള്ള ആളുകളാണ് എന്നുള്ള മറ്റുള്ളവരുടെ പ്രൈവസിയിൽ കയറുക, അതുപോലെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കുക. ശരിക്കും അതിൻ്റെ പുറകിലുള്ള ഒരു സൈക്കോളജി എന്താണെന്ന് വെച്ചാൽ അവർക്ക് നമ്മളോടുള്ള കുശുമ്പ് അല്ലെങ്കിൽ അസൂയയാണ് അതിൻ്റെ പുറകിലുള്ളത്. അവരുടെ ആ ഫ്രസ്ട്രേഷനാണ് അവർ ഇങ്ങനെ തീർക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ സൈക്കോളജി. കാരണം നമ്മൾ സൈക്കോളജിക്കലി നോക്കുമ്പോൾ അതാണ് ശരിയായിട്ടുള്ള ഒരു ഇത്. അവർക്ക് എന്തോ ഒരു ഇതിൽ നമ്മളെ കാണുമ്പോൾ ഒരു ഇറിറ്റബിലിറ്റിയും ഫ്രസ്ട്രേഷനും ഉണ്ട്. അതവർ ഈ രീതിയിൽ സംസാരിച്ചിട്ട് അവർ വാക്കുകളായിട്ട് പെട്ടെന്ന് പുറത്ത് ചാടുകയാണ്. അപ്പം ഞാനിത് ഈ ചെന്നൈയിൽ വന്ന കാലം മുതൽ ഏകദേശം ഒരു 10-20 വർഷമായിട്ട് ഇവരെ കാണുമ്പോൾ കാണുമ്പോൾ ഇത് ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ അത് ഒന്ന് വീഡിയോയിലൂടെ ഒന്ന് എക്സ്പ്രസ് ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ എല്ലാ ചടങ്ങുകളും വളരെ ഗംഭീരമായിട്ട് നടന്നു. ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. ശരിക്കും എൻ്റെ വീട്ടിൽ നിന്ന് ഇവിടെ വന്നതിന് ശേഷം എനിക്കും വല്ലാത്തൊരു സങ്കടമായിരുന്നു. എന്നാലും ചെന്നൈയിൽ തിരിച്ചെത്തുന്നത് എനിക്ക് പൊതുവേ സന്തോഷമാണ്. കാരണം ഇവിടുത്തെ രീതികൾ എനിക്കിഷ്ടമാണ്. ഇപ്പം ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് നാട്ടിൽ പോയി ജീവിക്കുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ള കാര്യമാകുന്നതാണ്.
കാരണം ഞാൻ പറഞ്ഞ പോലെ ഇവിടെ ഞങ്ങൾക്ക് ഒരുപാട് ഇതുണ്ട്. ആളുകൾ പരസ്പരം റെസ്പെക്റ്റ് ചെയ്യും, ആരും ആരുടെയും പ്രൈവസിക്കകത്തോട്ട് ഇടിച്ച് കയറത്തില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പൊതുവേ അത് മാത്രമല്ല, സ്ത്രീകൾ ഏറ്റവും അധികം റെസ്പെക്റ്റ് ചെയ്യുന്നത് തമിഴ്നാടാണ് കേട്ടോ. അവർ പ്രത്യേകിച്ച് ഡോക്ടേഴ്സിനാണ്. ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ അവർക്ക് ദൈവം മാതിരിയാണ്. അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് റെസ്പെക്റ്റ് കൊടുക്കുന്ന ആളുകളാണ് ഞങ്ങൾ. പക്ഷേ കേരളത്തിൽ അങ്ങനെ ഡോക്ടേഴ്സിന് റെസ്പെക്റ്റ് ഉണ്ടോ? അത് ശരിക്കും നമ്മളൊന്ന് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ഇപ്പം മണ്ഡപത്തിലോട്ട് പെൺകുട്ടീനെ പയ്യനെ കൊണ്ടുപോയി. അങ്ങനെ താലികെട്ടെല്ലാം നമുക്ക് അമ്പലത്തിൽ നടന്നെങ്കിലും ഹോളിൽ വന്നിട്ട് ചെറിയ രീതിയിൽ മാലയിടലും ഇതുമെല്ലാം നടന്നു. പിന്നെ വളരെ നല്ല ഗംഭീരമായിട്ടുള്ള ഒരു രണ്ട് പായസം ഇതുമെല്ലാം അടങ്ങിയിട്ടുള്ള പച്ചക്കറി സദ്യ. ശരിക്കും സദ്യ കഴിച്ചിട്ട് കുറേ കാലങ്ങളായിട്ടാണ് ഞാൻ. അതുകൊണ്ട് എല്ലാം ശരിക്കും ഞാൻ എൻജോയ് ചെയ്ത് കഴിച്ചു. രാത്രി നല്ല ഒരു റിസപ്ഷനും ഗംഭീരമായിട്ടുള്ള റിസപ്ഷനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വളരെ ഗംഭീരമായിട്ട് ആസ്വദിച്ചു. ഞങ്ങൾ 3 പേരും എൻജോയ് ചെയ്തു എല്ലാം. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ കല്യാണത്തിൻ്റെ, വിഷ്ണുവിൻ്റെ കല്യാണത്തിൻ്റെ വിശേഷങ്ങളും ഞങ്ങളുടെ യാത്രയുടെ വിശേഷങ്ങളും എല്ലാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കുട്ടികളെ. എല്ലാവരും തന്നെ എൻ്റെ ഫാമിലിയിലെ എല്ലാവരും വന്നിട്ടുണ്ട്. 3 പേര് വന്നിട്ടില്ല. എൻ്റെ ഇളയ ബ്രദറിന് വരാൻ പറ്റിയിട്ടില്ല. അതുപോലെ ശ്രീഹരിക്കും അമ്മൂനും വരാൻ പറ്റിയില്ല കേട്ടോ. പക്ഷേ ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വളരെ നന്നായിട്ട് എൻജോയ് ചെയ്തു. പിറ്റേ ദിവസം വൈകിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചത്. അവന് പൊതുവേ ഒരു സങ്കടമായിരുന്നു, കസിൻസിനെ എല്ലാം മിസ് ചെയ്യണമെന്ന് പറഞ്ഞു ഇവിടെ വന്നതിന് ശേഷം. പിന്നെ അവനിനി കുറച്ച് ദിവസം വീട്ടിലുണ്ട്. വർക്ക് ഫ്രം ഹോം എടുത്തിട്ട് വർക്കെല്ലാം തീർക്കാനുള്ള ഇതിലാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെ സേഫായിട്ട് തിരിച്ചെത്തി 4 ദിവസത്തെ അടിച്ചു പൊളിക്ക് ശേഷം. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ യാത്രാവിശേഷങ്ങൾ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.